ജീവിതം ചിട്ടപ്പെടുത്താത്തത് കൊണ്ടല്ലേ വെപ്രാളപ്പെട്ട് ഓടിക്കൊണ്ടേയിരിക്കേണ്ടി വരിക? ഈ ചോദ്യം സ്വയം ഒന്ന് ചോദിച്ചേ. ഇന്ന് ഞാൻ വെപ്രാളപ്പെട്ടോടിയ നിമിഷങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് അവലോകനം ചെയ്യാം. കയ്യിൽ നോട്ട്ബുക്ക് ഉണ്ടെങ്കിൽ അതിലേക്ക് ഈ ചോദ്യം ഒന്ന് എഴുതി വെച്ചോളൂ. എന്നിട്ട് ഇന്നത്തെ ദിവസം മുഴുവൻ വെപ്രാളം വരുമ്പോൾ ആലോചിക്കുക. ഓടുന്ന വണ്ടിയിൽ കിടന്ന് ഓടിയിട്ട് യാതൊരു കാര്യവുമില്ല. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ വണ്ടി ഓടിയെത്തിയേ മതിയാവുള്ളൂ. അതുകൊണ്ട് അനാവശ്യമായ ടെൻഷനുകൾ ഒഴിവാക്കി ജീവിതം ചിട്ടപ്പെടുത്തുക എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ആലോചിച്ച് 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 അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അന്ന് എന്റെ ജീവിതം അങ്ങനെയായി എന്ന് പറഞ്ഞ് ആലോചിച്ച് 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 വേദനിച്ച് നിൽക്കാതെ കണ്ട് അന്നങ്ങനെ സംഭവിച്ചു എങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് സ്വയം ആലോചിച്ച് നോക്കുക. അത് മനസ്സിലായില്ലെങ്കിൽ പൊക്കോട്ടെ, വന്നോട്ടെ പൊക്കോട്ടെ എന്ന് വിചാരിക്കുക. ജീവിതമാണ്, പല പ്രശ്നങ്ങളും വന്നു നിൽക്കും, വരുന്നത് വന്നു പോകുന്നത് പോയി, അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചുകൊണ്ട് നമുക്കിതിൽ നിന്ന് ഏത് പാഠമെടുക്കാം എന്ന് മനസ്സിലാക്കി ആ പാഠമെടുത്ത് അതിൽ വർക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ലെറ്റ്യൂഡ് ലൈഫ് സ്റ്റൈലിലെ മറ്റൊരു രീതി. വന്നോട്ടെ പൊക്കോട്ടെ, മൂന്നാമതൊരാൾ ഇരുന്ന് കാണുന്നത് പോലെ നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ കാണുക. അതൊരു രസകരമായ കാര്യമാണ്. അങ്ങനെ കണ്ടു കഴിയുമ്പോഴാണ് നമുക്ക് പണ്ടുണ്ടായ പല കാര്യങ്ങളും നമ്മൾ കാണിച്ച ആന മണ്ടത്തരമാണെന്ന് മനസ്സിലാവുക. അങ്ങനെ കുറേയേറെ മണ്ടത്തരങ്ങൾ മണ്ടത്തരങ്ങൾ കാണിച്ചു വരുമ്പോ നമുക്കൊരു പാഠം മനസ്സിലായി, ഇനി ഇത് ആവർത്തിക്കരുത്. ഒരബദ്ധം പറ്റാത്തവരും 9 അബദ്ധം പറ്റിയവരുമില്ല. നമുക്ക് കുട്ടിക്കാലം മുതൽ കിട്ടിയ ഓരോ അനുഭവങ്ങളും ഒന്ന് ആലോചിച്ചു നോക്കിയേ. പല അബദ്ധങ്ങളും നമുക്ക് പിന്നീട് സുബദ്ധങ്ങളായിരുന്നു എന്ന് മനസ്സിലാവുന്നുണ്ടല്ലേ? നമ്മുടെ ലെറ്റ്യൂഡ് ലൈഫ് സ്റ്റൈലിൽ ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ എങ്ങനെ നമ്മളെ മെച്ചപ്പെടുത്താം, റിഫ്ലക്ഷൻസ് എഴുതി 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 നമ്മളുടെ മെച്ചപ്പെട്ട നമ്മളെയാണ് നമ്മൾ പുറത്തു കൊണ്ടുവരുന്നത്. എന്റെ ബെസ്റ്റ് വേർഷൻ ഏതാണെന്ന് ഞാൻ അറിയുമ്പോൾ മുതൽ എന്റെ ജീവിതം മെച്ചപ്പെടാൻ തുടങ്ങും. ഇതാണ് നമ്മളുടെ തീം. ബെസ്റ്റ് വേർഷനെ പുറത്തെടുക്കുക. അതിന് പ്രവർത്തിക്കേണ്ട ആളാരാ?
എന്റെ ക്ലാസ്സിൽ വന്നാൽ ടീച്ചർ പ്രവർത്തിച്ചോളും, ഞങ്ങൾ കാണികളായിട്ടിരിക്കാമെന്ന് വിചാരിക്കാൻ പറ്റില്ല. എന്റെ ക്ലാസ്സിൽ വന്നാൽ എഴുതാൻ പറഞ്ഞാൽ എഴുതണം, മെഡിറ്റേഷൻ ചെയ്യാൻ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് വർക്കുകളുണ്ട്. അത് കൃത്യമായി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയിക്കാം. എന്റെ ക്ലാസ്സുകൾ ലൈഫ് ടൈം ആക്സസ് ആണ്, ജീവിതകാലം മുഴുവൻ തരുന്ന ക്ലാസ്സാണ്. ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എനിക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, കുഞ്ഞുങ്ങൾ സമാധാനത്തോടെ ജീവിക്കണം. ആ സമാധാനം കിട്ടേണ്ട ആദ്യത്തെ സ്ഥലം കുടുംബം തന്നെ. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം. ഓരോ കുടുംബവും എങ്ങനെ ഇമ്പമുള്ളതാക്കാം, അത് തന്നെയാണ് എന്റെ വിഷയം. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. കൂടുതൽ ആളുകളിലേക്ക് ഈ ആശയം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.